5 വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്കുള്ള വിമാന സർവീസ് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇൻഡിഗോയുടെ കൊൽക്കത്ത ഗ്യാങ്ചോ സർവീസാണ് തുടക്കം കുറിച്ചത്. ഞായറാഴ്ച രാത്രി 10 മണിയോടെ കൊൽക്കത്തയിലെ സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ചൈനയിലെ ഗ്യാങ്ചോയിലേക്ക് വിമാനം പറന്നുയർന്നു. ഇൻഡിഗോയുടെ വിമാനത്തിൽ 176 യാത്രക്കാരാണ് ചൈനയിലേക്ക് പോയത്. കൂടാതെ ഷാങ്ഹായിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള വിമാനങ്ങൾ നവംബർ 9 മുതൽ പുനരാരംഭിക്കും. ദോങ്ലാം സംഘർഷത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിമാന സർവീസുകൾ നിലച്ചത്. 2020-ൽ കോവിഡ് വ്യാപനത്തോടെ ഇത് നീളുകയായിരുന്നു. പിന്നാലെ ഗൽവാൻ സംഘർഷത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുകയും ചെയ്തു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും നടത്തിയ ചർച്ചകളും ഇരു രാജ്യങ്ങളുടെ വിദേശകാര്യ വ്യോമയാന മന്ത്രാലയങ്ങളുടെ സാങ്കേതിക കൂടിയാലോചനകളുമാണ് വിമാന സർവീസ് പുനരാരംഭിക്കാൻ കാരണമായത്. അന്ന് 7 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു മോദി ചൈന സന്ദർശനം നടത്തിയത്. വ്യാപാര നിക്ഷേപ മേഖലകളിൽ സഹകരണം ശക്തമാക്കുമെന്ന് ഇരു കൂട്ടരും പ്രഖ്യാപിച്ചിരുന്നു. അതിർത്തി വ്യാപാരം, കൈലാസ് മാനസ സരോവർ തീർത്ഥാടന യാത്രകൾ എന്നിവ തുടരാനും ആ യോഗത്തിൽ ധാരണയായിരുന്നു. അതിർത്തി കടന്നുള്ള വ്യാപാരത്തിനും തന്ത്രപരമായ ബിസിനസ് പങ്കാളിത്തങ്ങൾക്കും പുതിയ വഴികൾ തുറക്കുന്ന സർവീസ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കാനും കാരണമാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നേരിട്ടുള്ള വിമാനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ ടിക്കറ്റ് നിരക്കും ദീർഘമായ യാത്രാ സമയവും കാരണം യാത്രക്കാർ വലിയ ദുരിതത്തിലായിരുന്നു.